السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله، أما بعد. عن أنس رضي الله عنه قال: قال رسول الله صلى الله عليه وسلم: من صلى الغداة في جماعة ثم قعد يذكر الله حتى تطلع الشمس ثم صلى ركعتين كانت كأجر حجة وعمرة تامة تامة تامة. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, മൻ സല്ലൽ ഗദാത ഫി ജമാഅത്തിൻ, ഒരാൾ പ്രഭാത നിസ്കാരം സുബഹി നമസ്കാരം ജമാഅത്തായി നിർവഹിച്ചാൽ, സുമ്മ ഖഅദ യദ്കുറുല്ലാഹ ഹത്താ തത്ലുഉ ശംസു, സൂര്യോദയം വരെ സൂര്യോദയം വരെ സൂര്യൻ ഉദിക്കുന്നത് വരെ അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ട് ആ നിസ്കരിച്ച സ്ഥലത്ത് ഇരിക്കുകയും ചെയ്തു. സുമ്മ സല്ല റക്അത്തൈനി, പിന്നീട് അവൻ രണ്ട് റക്അത്ത് എഴുന്നേറ്റ് നിസ്കരിക്കുകയും ചെയ്താൽ, കാനത്ത് ക അജ്രി ഹജ്ജത്തിൻ വ ഉംറത്തിൻ, അവന് ഹജ്ജിൻ്റെയും ഉംറൻ്റെയും പ്രതിഫലമുണ്ടാകും. താമത്തിൻ താമത്തിൻ താമത്തിൻ, സമ്പൂർണമായ പരിപൂർണമായ കുറ്റമറ്റ ഹജ്ജിൻ്റെയും ഉംറൻ്റെയും പ്രതിഫലം ഇങ്ങനെ സുബഹി ജമാഅത്ത് കഴിഞ്ഞ് ഇരുന്ന് സൂര്യോദയം വരെ അള്ളാഹുവിനെ ദിക്ർ ചൊല്ലിയവർക്കുണ്ടാകുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. വഫഖനല്ലാഹ്.